പോലീസ് സ്റ്റേഷൻ ഏ അടിയെടുക്കുന്നു എവിടെ ഓ മരിച്ചെന്നോ ശരി അപ്പാ ജീപ് എടുക്കാം ജംഗ്ഷൻ അടിയുന്നു ആരോ മരിച്ചു ആര് തമ്മിലാണ് സംഘ ഉണ്ടായത് സർ ഞാനൊരു പാർട്ടിയിലും പെട്ട ആളല്ല താൻ പെട്ട ആളാണോ അല്ല ഞാൻ ചോദിച്ചത് സംഭവം നടന്നത് ഇവിടെ അല്ലേ താൻ തൃപ്തി ആർ ഡിപിയുടെ കൊറേ ആൾക്കാർ കാലത്ത് വന്ന് അവരുടെ ഒരു പോസ്റ്റർ കടയിലും കടയുടെ മുമ്പിൽ ഒട്ടിക്കണം എന്ന് പറഞ്ഞു ഉത്തമൻ എന്ന് പറയുന്ന ഒരു ചോട്ടാനേതാവും പിന്നൊന്നിട്ട് വരും എന്നിട്ട് കടയിലെ രാഷ്ട്രീയം വേണ്ടെന്ന് ഞാൻ പറഞ്ഞു അവരെന്നെ ഭീഷണിപ്പെടുത്തി ഞാൻ വഴങ്ങിയില്ല അരമണിക്കൂർ മുമ്പ് ഉത്തമൻ പത്ത് പതിനഞ്ച് ആൾക്കാരുമായിട്ട് വീണ്ടും കൂടെ വന്നു അപ്പോഴും ഞാൻ സമ്മതിച്ചില്ല കേട്ടാൽ അറക്കുന്ന തെളിവുളിയായിരുന്നു സാറേ പിന്നെ എന്റെ വക്ഷം ചേരാനെന്ന വീട്ടിൽ കുറെ ഐ എൻ എസ് പിടുത്തുകൂടി വഴക്ക് പിന്നെ അഭിനന്ദരായി കടയിലാണെങ്കിൽ സാധനങ്ങൾ വാങ്ങിക്കാൻ ധാരാളം ആളുകളും ഉണ്ടായിരുന്നു അപ്പോഴാണ് അടി തുടങ്ങിയത് ഈ മനുഷ്യൻ മരിച്ചെന്ന് കണ്ടപ്പോ രണ്ടു കൂട്ടർ ഓടിക്കളഞ്ഞു ഈ മരിച്ച ആൾ ആരാണ് മരിച്ചയാൾ ആരാണ് എന്നുള്ളതല്ല നമ്മുടെ പ്രശ്നം അയാൾ നമ്മുടെ പാർട്ടിക്കാരനാണ് എന്ന് മറ്റുള്ളവരെ പറഞ്ഞ് വിശ്വസിപ്പിക്കലാണ് മരിച്ച ചാത്തൂട്ടി ആരെ എനിക്കറിയാം അയാൾ ഒരു പാർട്ടിയിലും പെടാത്ത എന്റെ അനന്ത മണ്ഡന്മാരെ പോലെ സംസാരിക്കാൻ കൂടെ കൂടെ എങ്ങനെയായത് അയാൾക്ക് പാർട്ടി വേണ്ട നമുക്ക് കൈവന്നിരിക്കുന്നത് ഒരു സുവർണ അവസരമാണ് അത് പരമാവധി നമ്മൾ മുതലെടുക്കണം എങ്ങനെ സാർ അയാളെ നമ്മുടെ പാർട്ടിക്കാരനായി ചിത്രീകരിച്ചാൽ അയാൾ ആരാ ആരാ നമ്മുടെ രക്തസാക്ഷി ഐ എൻ എസ് പില ചെയ്ത നമ്മുടെ രക്തസാക്ഷി തെരഞ്ഞെടുപ്പിൽ തോറ്റത്തിന്റെ ക്ഷീണം ഈ ഒരറ്റ രക്തസാക്ഷിയെ കിട്ടുന്നതോടുകൂടി തീരും ആർ ഡി പി ചുവന്ന കൊടി പുതപ്പിച്ചുകൊണ്ടുള്ള ശവയാത്ര ഈ നാടിനെ പ്രകമ്പനം കൊള്ളിക്കും ഐ എൻ എസ് പിട്ടുകാർ വേട്ടയാടും കോട്ടപ്പള്ളിത്വാരായ സംസാരിക്കാൻ നേരമില്ല എത്രയും പെട്ടെന്ന് ആ ഡെഡ് ബോഡി നമുക്ക് സ്വന്തമാക്കണം ആരെങ്കിലും ഒരു ചുവന്ന കൊടി കൊണ്ടുവരൂ കൊടി വേണമെങ്കിൽ എപ്പോഴും ഒരു കൊടി കൈ കൊണ്ടു നടന്നാൽ പെട്ടെന്ന് രക്തസാക്ഷിയൊക്കെ ഓക്കെ പെട്ടെന്ന് ഒരു കൊടി കൊണ്ടുപോവാ അങ്ങനെ ആ കുഴപ്പത്തിലേക്ക് വിടും അവരുടെ ആളാണെന്ന് മരിച്ചു തീർക്കാനുള്ള നടന്നോണ്ടിരിക്കുക ഈ സമയത്ത് അവർക്ക് ഇങ്ങനെ രക്തസാക്ഷി കിട്ടിയാൽ ദോഷം ചെയ്യും എന്ത് തന്നെയാലും വിട്ടൊടുക്കുന്ന പ്രശ്നമേദിക്കുന്നില്ല മരിച്ച മനുഷ്യൻ ഐ എൻ എസ് സി കാരനാണെന്ന് നമ്മൾ പറയുന്നു കെ കാറിൽ ഒരു കറുപ്പ് കൂടി വാറട്ടെ അതിൽ കൊടി വേണ്ടേ ഒരു തുണി കാർത്ത തുണിയായാലും മതിയോടും പോക്കറ്റിട്ടുണ്ട് കെ ആർ പി ആലോചിച്ചിരിക്കാൻ വേറെ സമയമല്ല പിടി ആ തൽക്കാലം ഇന്നലെ മേടിച്ചതാണ് അപകട തരത്തിലാണ് പൈസ നടക്ക് യാർക്കൊന്നും ഉത്സാഹിക്കും കൂട്ടുകാരൻ ഗോപാലം കുട്ടിയായോട്ടിയാത്തുട്ടിയായ അങ്ങനെ ഞങ്ങൾക്ക് പോയോ ഇല്ല സാർ ഇരുപത് കാലമായി ഞാൻ ചാത്തുക്കുട്ടിയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു ഞങ്ങൾ ഒരു പാത്രത്തിൽ ഉണ്ടു ഒരു മായർ കിടുന്നു ഒരു കൊരിക്കുന്നു ഇല്ലേ പറഞ്ഞ ഞാൻ മണ്ഡലം പ്രസിഡന്റ് കെ ജി പൊതുവാളാണ് വാളും പരിചയം എനിക്കറിയണ്ട മാറട്ടോ അഭ്യന്തര വകപ്പും ഞങ്ങക്ക് തന്നെയാണ് അതെ ഉള്ള ഞങ്ങൾക്കൊരു വിലാമയാത്ര നടത്തണം അല്ലെ കൊടികള ഞങ്ങളുടെ ഡെഡ് ബോഡി തൊട്ടു ഇത് ഞങ്ങളുടെ ബോഡിയാണ് ഇത് നിങ്ങളുടെ ആരുടെ അല്ല മരിച്ചാലുടെ ബോഡിയാണ് ഇൻസ്പെക്ടർ ഇതിലും വേറെ ഞങ്ങളെ കൊല്ലാണല്ലേ ഒരു ഐ എൻ എസ് സിക്ക് ചോപ്പ് കൊടുവ് നോക്കിക്കണം അഹിംസ ഞങ്ങൾ എന്നെ കൈവിട്ട് കഴിഞ്ഞു ഇൻസ്പ്രക്ടർ യാത്ര ഞങ്ങൾ ഭരണകക്ഷി അത് മറക്കരുത് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിട്ട് നിശ്ചയിച്ചോഡിയാർഡൻ പോലീസ് അക്രമം അവസാനിപ്പിക്കുക ഞങ്ങളുടെ ഞങ്ങൾക്ക് വിട്ടു തരിക ഞങ്ങളുടെ ഞങ്ങൾക്ക് വിട്ടു തരികി സിദ്ധാവാ ആർ ഡി പി മൃഗീയമായി മർദ്ദിച്ചു കൊന്ന ഐ എൻ എസ് പിയുടെ വീരനായകൻ ശ്രീമാൻ ചാത്തുക്കുട്ടി നായരുടെ നിര്യാണത്തിൽ അനുശോചിക്കാൻ ഇന്ന് മാനങ്കര ജംഗ്ഷനിൽ ചേരുന്ന വൻപിച്ച പൊതുയോഗത്തിൽ നല്ലവരായ നാട്ടുകാർ കൂട്ടം കൂട്ടമായി പങ്കെടുക്കണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ് അപേക്ഷിക്കുകയാണ് ആർ ഡി പിരായ ചില ആളുകൾ അവരുടെ പതാകയായിട്ട് ആശുപത്രിയിൽ നിലവിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് പക്ഷെ മോർച്ചറിയിൽ വെച്ച് തന്നെ ഐ എൻ എസ് പിയുടെ കൊടി പതിപ്പിക്കാനുള്ള എല്ലാ ഏർപ്പാടും ചെയ്തിട്ടുണ്ട് ശവം മോർച്ചറിയിൽ നിറങ്ങുന്നുണ്ടെങ്കിൽ അത് ഐ എൻ എസ് പിയുടെ കൊടി പതിപ്പിച്ചിട്ടായിരിക്കും ഏ അതെ അതെ മന്ത്രി എന്ന നിലയിൽ സാർ ഇത്ര ചെയ്യണ്ടു എല്ലാ പത്രക്കാരും വിളിച്ച് ഐ എൻ എസ് പി പ്രവർത്തകന്റെ മരണ വാർത്ത അറിഞ്ഞ് ഞാൻ ഞെട്ടി ഞാൻ ഞെട്ടി എന്ന് പറയണം ബാക്കി ഞങ്ങളെത്തു പറ്റുമെങ്കിൽ ഈ പ്രദേശം വരെ വന്ന് സംഭവം ഒന്ന് ചൂടാക്കി തരണം ഏ എന്താ എങ്ങനെ തിരക്കോ എന്താണ് മന്ത്രി സാറെ നമ്മുടെ പാർട്ടിക്ക് ഒരു രക്തസാക്ഷി കിടന്നാലും വലിയ നിരക്ക് ഒന്നും ഇപ്പൊ തിരുവനന്തപുരത്ത് ഇനി ശവം പോയിട്ട് ശവത്തിന്റെ അസ്ഥി പോലും നമുക്ക് കിട്ടില്ല അധികാരം കയ്യിലില്ലെങ്കിൽ പാർട്ടി തന്നെ ഒരു ശവമാണ് ഉത്തമം തുടങ്ങി പതിനൊന്ന് പേരെയാ പ്രതികളാക്കിയിരിക്കുന്നത് അതൊന്നും കുഴപ്പമില്ല നമ്മളെ പ്രതികളാക്കാ തന്നെ ഭാഗ്യം അവർ എത്ര ഒളിവിൽ കഴിയും എന്താണ് ഇത് നമ്മുടെ പാർട്ടിക്ക് ഇല്ലെന്ന് പറഞ്ഞിട്ട് സോറി ഒരു പോയതാണ് എത്ര കാലം ഒളിവി പോയാലും നമുക്കൊരു പ്രശ്നമല്ല അവരെ കൊണ്ടിപ്പോ ആവശ്യമൊന്നും ഇല്ലല്ലോ അത് ശരിയാ അടുത്തൊരു തെരഞ്ഞെടുപ്പ് ഒന്നും അവർക്ക് ആര് ഭക്ഷണം കൊടുക്കും എങ്ങനെയെങ്കിലും ജീവിക്കും അവനൊക്കെ ഇനിയുള്ള കാലം മുഴുവൻ ഒളിവി പോയാലും ആർ ഡി പില്യം സംഭവിക്കാൻ പോകണം അങ്ങനെ പറയരുത് പിന്നെ എങ്ങനെ പറയണം ഞാൻ നമ്മുടെ പാർട്ടിയുടെ ഇമേജ് വർദ്ധിപ്പിക്കാൻ വേണ്ടി ആലോചിക്കുമ്പോടെ ആ വരും ഈ പരിപ്പൂടെയും ചായയും കഴിച്ചുകഴിയുമ്പോ എന്തെങ്കിലും ഒരു പോകഴി തോന്നും അവരെപ്പോഴും നോക്കണ്ട രാഘവേട്ടന മക്കൾക്ക് കുറച്ചു പുസ്തകം കടിപിടി കൂടാൻ ഒരു പ്രശ്നം കിട്ടി മരിച്ചയാള് ശരിക്കും ഏത് പാർട്ടിക്കാരനായിരുന്നു ഏയ് അയാൾ പാർട്ടി ദോഷം ഇല്ലാത്ത നല്ല മനുഷ്യനാ രണ്ടു കൂട്ടരും അവരവരുടെ കുപ്പായി ഇടിക്കാൻ ശ്രമിക്കല്ലേ എന്റെ മക്കൾക്ക് കൊഴപ്പൊന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ സാമൂഹ്യ പ്രവർത്തനത്തിന് അറിഞ്ഞ ഇങ്ങനെയാ രാത്രിയെന്നോ പാലെന്നൊന്നും നോക്കാൻ പറ്റില്ല ശരിക്കും പറഞ്ഞ ഈ നാട്ടിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ അത് പരിഹരിക്കാൻ എന്റെ മക്കള് തന്നെ വേണം ഇനി ഞാൻ ഇവിടെ എന്നാ ശരിയാവില്ല എന്തെങ്കിലും ഒക്കെ പറഞ്ഞു പോകും ടീച്ചർ അവിടെ തനിച്ച് കൂണ് കഴിച്ചിട്ട് പോവാതാ അയ്യോ വേണ്ട നല്ലയാളാ വരുക എന്ത് വരിക ആ തെങ്ങിന്തയുടെ കാര്യം എന്തായാലും അന്വേഷിക്കാൻ ഒന്ന് അങ്ങോട്ട് വന്നോ ഈ കൃഷി എന്ന് പറഞ്ഞാലേ അതിലൊരു ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ തൈ തൈ കിട്ടാനില്ല സീസണല്ലേ സാറേ ഇതെന്താ പരിപാടി തമിഴ്നാട്ടിലൊക്കെ മടങ്ങി പോകുന്നതാണ് നല്ലത് എന്റെ സാറേ ഈ തെങ്ങിന് പൊട്ടാഷാണല്ലോ പ്രധാനം ഈ ചാരത്തിൽ എത്ര പൊട്ടാഷ് കാണും പറ എത്ര പൊട്ടാഷ് കാണും ഒരു കിലോ ചാരത്തിൽ കൂടിയ പത്തോ പന്ത്രണ്ടോ ഗ്രാം അതൊരു മാതിരി ആന അമ്പഴങ്ങ വിഴിഞ്ഞ പോലെ ഇരിക്കും പെട്ടെന്നുള്ള റിസൾട്ടാണ് നമുക്ക് ആവശ്യം

നീ ചായ ഞാൻ പോവാ അട്ടത്തേക്ക് പോവാളെടുത്തു ഒന്ന് പെട്ടെന്നായി ഞാൻ വീണതാ കോണി എവിടെ പറഞ്ഞാലോ ഇന്നലെ ഇവിടെ കണ്ടാണല്ലോ അയ്യോ ഇതിന് കോണിയൊന്നും വേണമെന്നില്ല ഈ മരത്തിലും ഭിത്തിയിലും ഒക്കെ അള്ളിപ്പിടിച്ച് കേറുന്ന കാര്യത്തിൽ ഞാൻ ഒരു എക്സ്പെർട്ടാ കോണി എടുക്കാൻ നമുക്ക് വേണ്ടെന്ന് ഞാൻ കേറിക്കോളാം എന്താ ഇവിടെ ബഹളം മനുഷ്യനെ ചിന്തിക്കാനും സമ്മതിക്കില്ലേ ആരോടോ ഞാൻ താൻ തേങ്ങയോ

ആ ചാക്ക ഇട്ടിരിക്കുന്നില്ലേ അതിനപ്പുറം അയ്യോ പോലീസ് അയ്യോ ഇതിനെ ഓർ കാണും അയ്യോ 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 അയ്യോടെ ഞാൻ ആദ്യം വിചാരിച്ചത് വല്ല തൊരപ്പനോ പെരിച്ചാഴി എന്തെങ്കിലും ആയിരിക്കും ഇതിന്റെ മുകളിൽ ഒന്ന് പിടിച്ചില്ലേ ഇല്ല ഓടി രക്ഷപ്പെട്ടു സംസാരിക്കണം ആരാ സാറേ അറിയില്ല അല്ലേ ഒരു കൊലക്കേസിലെ ഒന്നാം പ്രതിയെ ഒളിപ്പിച്ചു വെച്ചിട്ട് പൊട്ടങ്ങൾ കേൾക്കുന്നു റാസ്ക് താനല്ലേ അതെ യു ആർ അറസ്റ്റ് അറസ്റ്റ് ചെയ്യണ്ട അധികം മനസ്സാടു സ്ഥലം മാറ്റം എനിക്ക് പ്രശ്നമല്ല കേരളം അത് കോടതി നിശ്ചയിച്ചോളൂ

അയ്യയ്യേ ഇത് എന്തോ ഒരു കിടപ്പാ അത് ലോകത്ത് ഇന്നുവരെ ആരെയും പോലീസ് പിടിച്ചിട്ടില്ലേ രാഘവേടനെ അവര് കൊല്ലൊന്നുമില്ലേ ഈ നേരം വരെ ഞങ്ങൾ അവിടെ ഇരിക്കലായിരുന്നു നിങ്ങൾ ഒന്നുകൊണ്ടും വിഷമിക്കണ്ടെന്ന് പറയാൻ മൂബ്ര എന്നെ ഏൽപ്പിച്ചത് സമാധാനമായിട്ട് ജീവിക്കാനൊന്നും പറഞ്ഞു വന്ന എനിക്ക് ചീത്തങ്ങട് കേക്കുമ്പോഴാ അവിടെന്താ സമാധാന സമാധാനക്കേട് ഒരു നിലയ്ക്ക് പറഞ്ഞ ഇവിടത്തേക്കാ സമാധാനം അവിടെ എന്റെ പക്ഷം ഇനി ഞാൻ പറഞ്ഞിട്ട് വിശ്വാസം വിശ്വാസാവുള്ള ഒന്ന് ചെന്ന് പറഞ്ഞു കൊടുക്കൂ അല്ല ഞാനിപ്പോ എന്താ പറയാ ഞാൻ അവിടെ നിന്നാ ശരിയാവില്ല അവര് കരയെന്ന് കണ്ടാ വെറുതെ എന്റെ കണ്ണെന്ന് വെള്ളം വരും സമാധാനിപ്പിക്കാൻ രണ്ടോ മൂന്നോ വാക്ക് പറഞ്ഞാ മതി അത് മതിയല്ലേ മതി വിഷമിക്കത്തക്കതായിട്ടൊന്നുമില്ല അതായത് ഒരു നാണയത്തിന്റെ രണ്ട് സൈഡിലായിട്ടാണല്ലോ കണ്ണീരിന്റെ പുഞ്ചിരിയുടെയും സ്ഥാനം ഇപ്പൊ കണ്ണീര് നാളെ പുഞ്ചിരി അതാണ് ജീവിതം അതുകൊണ്ട് അമ്മ വിഷമിക്കണ്ട കുട്ടിയും തീരെ വിഷമിക്കണ്ട പോട്ടെ വരണം വരണം സാർ ഒരു മുൻകൊടുക്കാൻ പോലും അന്ന് ചോദിച്ചില്ലേ ലോക്കപ്പിൽ അത് പാടില്ല പ്രതി മുരിഞ്ഞ് ഉത്തരത്തിലോ ജനനഴിയിലോ കെട്ടിത്തൂങ്ങി ചത്താൽ പിന്നെ ഞാനായിരിക്കും ഇരിക്കും ഇരുന്നോളൂ ഇന്നലെ നിങ്ങളൊരു പ്രതിയായിരുന്നു ഇന്ന് നിങ്ങളതല്ല പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോ മരണം സംഭവിച്ചത് അടികൊണ്ടോ കുത്തുകൊണ്ടോ അല്ലാന്ന് വ്യക്തമായി അതെ മരണകാരണം ഹൃദയസ്തംഭനമാണത്ര മൂന്നാല് പ്രാവശ്യം അറ്റാക്ക് വന്ന ആളാണത്രേ മരിച്ച ചാത്തക്കുട്ടി നായർ ഒരാളുടെയും വിരലടയാളം പോലും ആ ദേഹത്തുണ്ടായിരുന്നില്ല അങ്ങനെ കൊലക്കേസിലെ പ്രതികൾ പ്രതികളെയല്ലാതായി രാഘവേട്ടനൊരു യോഗം ഉണ്ടായിരുന്നു ലോക്കപ്പിൽ കിടക്കാൻ അത് കഴിഞ്ഞാൽ ഇവിടെ അപ്പൊ സാർ എന്നെ ഇന്നലെ റാസ്കലെന്നൊക്കെ വിളിച്ചത് വെറുതെ ആയി അതൊക്കെ എന്റെ ഡ്യൂട്ടിയുടെ ഭാഗമല്ലേ മിസ്റ്റർ നായർ റാസ്കലെന്ന് വിളിക്കുന്നോ ആ വേണമെങ്കിൽ മിസ്റ്റർ നായർ എന്നെ ഒരു പ്രാവശ്യം റാസ്കലെന്ന് വിളിച്ചോളൂ അപ്പൊ പിന്നെ കാണാം അത് വേണോ ആ ഇതാരോ

അല്ലേ ഇല്ല വളരെ മക്കള് കാരണം ജീവിതത്തിൽ ആദ്യമായിട്ട് അതിന് കാരണക്കാരൻ ആരാടാ കാരണക്കാരൻ പോലീസിന് സ്വാധീനം ചുത്തമന്റെയും കൂട്ടന്റെയും പേരില് കൊലപാതക കുറ്റം ചുമത്തിയത് ചോദിച്ചത് നാറികൾ ഇപ്പൊ എന്തായി അയാൾ ചത്തത് ഹാർട്ട് അറ്റാക്ക് കൊണ്ടാണെന്ന് തെളിഞ്ഞില്ലേ മരിച്ചു കിടക്കുന്നത് ഞങ്ങളുടെ സഹാവാണെന്നും പറഞ്ഞ ചുവപ്പ് കൂടി പുതിപ്പിക്കാൻ പുറപ്പെട്ട കോമാളികൾ എന്ത് നിനക്ക് ശവം വേണ്ടേ വേണ്ട ഞങ്ങൾക്ക് ശവം വേണ്ട നിങ്ങൾ എല്ലാ ശവങ്ങളുടെയും കൂടെ ഒരു ശവം കൂടി ഇരിക്കട്ടെ ജംഗ്ഷനിലേക്ക് വാ വാ ജംഗ്ഷനിൽ വെച്ച് നീ വിവരം നിരപരാധിയെ രക്ഷിക്കാൻ ശ്രമിച്ചു മറ്റൊരു നിരപരാധിയായ അച്ഛൻ ലോക്കപ്പിലായി ഇതാണ് ഇവിടുത്തെ ഇവിടുത്തെ മനസ്സിലായില്ലേ നീ പ്രതിപക്ഷമാണല്ലോ യും പറ്റി അച്ഛൻ അറിയോ മക്കളുടെ ചിതയിൽ നിന്ന് തോക്കെടുത്ത ധീരന്മാർ ഇവിടെ ഇല്ലല്ലോ ഇത് ഞങ്ങളുടെ കുടുംബ പ്രശ്നമാണ് അച്ഛനെ ലോക്കപ്പിൽ നിന്ന് വിട്ടില്ലെങ്കിൽ പോലീസ് സ്റ്റേഷൻ ആക്രമിക്കാനായിരുന്നു ഞങ്ങളുടെ പരിപാടി അയ്യോ അത്രയ്ക്കൊന്നും വേണ്ടിയിരുന്നില്ല സായുധ വിപ്ലവം ഞങ്ങൾക്ക് പുത്തരി ഒന്നല്ല